വേണ്ടത്ര പഠനങ്ങളോ വ്യക്തമായ ധാരണകളോ ഇല്ലാതെയാണ് GST നിരക്ക് പരിഷ്കരിച്ചതെന്ന് സംസ്ഥാന ധനമന്ത്രി KN Balagopal ആരോപിച്ചു. ഡൽഹിയിൽ നടന്ന GST Council യോഗത്തിനു ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൗൺസിൽ യോഗത്തിൽ പോലും നികുതി മാറ്റം സംബന്ധിച്ച് കൃത്യമായ മറുപടി നൽകാൻ കേന്ദ്ര ഉദ്യോഗസ്ഥർക്കായില്ല, ബാലഗോപാൽ ഇങ്ങനെ കുറ്റപ്പെടുത്തി. ഈ നീക്കം സംസ്ഥാനങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്ന ആശങ്കയും അദ്ദേഹം പങ്കുവച്ചു. സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാരിനും ഉണ്ടാകാനിടയുള്ള വരുമാന നഷ്ടത്തിൽ വ്യക്തതയില്ലാത്ത സാഹചര്യത്തിലും വരുമാനം കുറയില്ലെന്ന ഉറച്ച നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. GST പരിഷ്കാരങ്ങൾ കൗൺസിലിന് പുറത്ത് പ്രധാനമന്ത്രിയാണ് പ്രഖ്യാപിച്ചത്. ഇത് കൗൺസിലിന്റെ പ്രവർത്തനങ്ങളിലെ സുതാര്യതയില്ലായ്മയാണ് സൂചിപ്പിക്കുന്നതെന്നും ബാലഗോപാൽ ചൂണ്ടിക്കാട്ടി. ലോട്ടറിയുടെ GST ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായി ഉയർത്തിയത് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് വലിയ തിരിച്ചടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വളരെ പ്രതീക്ഷയോടെയാണ് യോഗത്തിനെത്തിയത്. പക്ഷേ യോഗം കഴിഞ്ഞപ്പോൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തലയ്ക്ക് അടിയേറ്റ പോലെയായി, ധനമന്ത്രി ഇങ്ങനെ പറഞ്ഞു. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ആശങ്കകൾക്ക് യാതൊരു പരിഗണനയും നൽകിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബുധനാഴ്ച നടന്ന GST Council യോഗത്തിൽ നികുതി സ്ലാബുകൾ അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവുമാക്കാൻ തീരുമാനിച്ചു. നിലവിലുണ്ടായിരുന്ന പന്ത്രണ്ട് ശതമാനത്തിന്റെയും ഇരുപത്തിയെട്ട് ശതമാനത്തിന്റെയും സ്ലാബുകൾ ഒഴിവാക്കാനും നാൽപ്പത് ശതമാനത്തിന്റെ പ്രത്യേക സ്ലാബ് ഉൾപ്പെടുത്താനും കേന്ദ്രം നിർദ്ദേശിച്ചു. പ്രതിപക്ഷം ഭരിക്കുന്ന കേരളം, തമിഴ്നാട്, കർണാടക, തെലങ്കാന, ജാർഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാർ ഈ നിർദ്ദേശങ്ങളെ പിന്തുണച്ചു. എന്നാൽ വരുമാന നഷ്ടമുണ്ടായാൽ അതിന് നഷ്ടപരിഹാരം നൽകണമെന്ന ശക്തമായ നിലപാട് അവർ ഉയർത്തി. ഇതിനായി സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാർ പ്രത്യേക യോഗം ചേർന്ന് തങ്ങളുടെ ആവശ്യം ശക്തമായി ഉന്നയിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ നഷ്ടപരിഹാരം നൽകാനാവില്ലെന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട്. ഇത് പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ അതൃപ്തരാക്കി. നികുതി ഇളവിന്റെ ആനുകൂല്യം സാധാരണക്കാർക്ക് ഉറപ്പാക്കണമെന്നും കമ്പനികൾ അതുപയോഗിച്ച് അമിത ലാഭം നേടരുതെന്നും അതിനായി ഒരു നിരീക്ഷണ സംവിധാനം വേണമെന്നുമുള്ള നിർദ്ദേശങ്ങളും പ്രതിപക്ഷ ധനമന്ത്രിമാർ മുന്നോട്ട് വെച്ചു. ഈ വിഷയത്തിൽ തർക്കം നീണ്ടതോടെ രാവിലെ പതിനൊന്നിന് ആരംഭിച്ച കൗൺസിൽ യോഗം രാത്രി ഒൻപത് വരെ നീണ്ടു. അവസാനം എൻ ഡി എക്ക് ഭൂരിപക്ഷമുള്ള കൗൺസിൽ പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശം തള്ളി. വരുമാന നഷ്ടം സഹായിക്കാൻ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ തയ്യാറായത് രാഷ്ട്രീയപരമായ തീരുമാനമായതിനാലാണെന്നും ബാലഗോപാൽ ആരോപിച്ചു. നികുതി കുറയ്ക്കുമ്പോൾ കമ്പനികൾ മറ്റു വഴിയിലൂടെ ലാഭം കൊണ്ടുവരുമെന്നും അതിനാലാണ് നിരീക്ഷണ സംവിധാനം ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുമ്പ് നഷ്ടപരിഹാരം നൽകാനെടുത്ത വായ്പ തീരുന്നതുവരെ പ്രത്യേക നാൽപ്പത് ശതമാനം സ്ലാബിൽ വരുന്ന പുകയില ഉൽപ്പന്നങ്ങൾക്കും മറ്റ് പഴയ നികുതി തുടരുമെന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. നാൽപ്പത് ശതമാനത്തിന് പുറമെ അധിക നികുതിയും ഈ ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ ചുമത്തിയിട്ടുണ്ട്. വായ്പ അടച്ചു തീർന്നാൽ കൂടുതലായി പിരിക്കുന്ന നികുതി പൂർണ്ണമായും കേന്ദ്രത്തിന്റെ കൈവശമാകും. ഈ തുകയുടെ വിഹിതം സംസ്ഥാനങ്ങൾക്ക് നൽകണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആവശ്യം അടുത്ത GST Council യോഗങ്ങളിൽ ചർച്ചാ വിഷയമാകും. കേന്ദ്ര വാണിജ്യമന്ത്രി Piyush Goyal ഈ നീക്കത്തെ പൂർണ്ണമായും ന്യായീകരിച്ചു. GST നിരക്കിളവിന്റെ ആനുകൂല്യം പൂർണ്ണമായി ഉപഭോക്താക്കൾക്ക് നൽകാൻ കമ്പനികൾ തയ്യാറാകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭൂരിഭാഗം മേഖലകളിലും ഡിമാൻഡ് വർദ്ധിക്കുന്നതോടെ രാജ്യത്തെ സാമ്പത്തിക പുരോഗതിക്ക് ഇത് പിന്തുണയാകുമെന്നും ഒട്ടുമിക്ക നിത്യോപയോഗ സാധനങ്ങൾക്കും വില കുറയുമെന്നും മന്ത്രി പറഞ്ഞു. ഉത്സവകാലത്തെ GST പരിഷ്കാരത്തിലൂടെ മോദി സർക്കാർ ബമ്പർ സമ്മാനമാണ് നൽകുന്നതെന്ന് ബി ജെ പി അധ്യക്ഷൻ J P Nadda പറഞ്ഞു. എന്നാൽ ഈ നീക്കത്തെ കോൺഗ്രസ് ശക്തമായി എതിർത്തു. വരുമാനത്തിൽ കുറവുണ്ടാക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ Mallikarjun Kharge ആവശ്യപ്പെട്ടു. ജി എസ് ടിക്ക് സമൂലമായ പൊളിച്ചെഴുത്ത് ആവശ്യമാണെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി Jairam Ramesh അഭിപ്രായപ്പെട്ടു. ജി എസ് ടി പരിഷ്കരണം പൂർണ്ണമായിട്ടില്ലെന്നും യഥാർത്ഥ മാറ്റങ്ങൾക്കായി കാത്തിരിപ്പ് തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചുരുക്കത്തിൽ ജി എസ് ടി Council യോഗം കേന്ദ്രവും പ്രതിപക്ഷ സംസ്ഥാനങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. പുതിയ നികുതി ഘടനയുടെ പ്രയോജനങ്ങൾ സാധാരണക്കാർക്ക് എത്രത്തോളം ലഭിക്കുമെന്നത് വരും ദിവസങ്ങളിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ.